എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ kitchen waste എങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അതേപോലെ ഒരു ഹൈപ്പ് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ kitchen waste വല്ലാത്തൊരു പ്രശ്നമാണ്, kitchen waste എങ്ങനെ കളയണം എന്നുള്ളത്. അപ്പോൾ നമ്മളത് വെറുതെ കളയാതെ നമുക്കത് മൂന്ന് രീതിയിൽ ചെടികൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞങ്ങൾക്കൊക്കെ ഇവിടെ കുഴപ്പമില്ല, ഞങ്ങൾക്കൊക്കെ ദിവസം kitchen waste എടുക്കാൻ ആൾക്കാർ വരും. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെയാണ് ഇങ്ങനത്തെ പ്രശ്നം. അപ്പം ഇതേപോലെ നമുക്ക് ഏത് കിച്ചൺ വേസ്റ്റും നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് മാറ്റാം. അതില്ലാതെ നമുക്ക് മൂന്ന് രീതിയിൽ kitchen waste ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് സവാളയുടെ തൊലി, മുട്ടത്തോല്, അതേപോലെ തേയിലയുടെ ചണ്ടി, പഴത്തിൻ്റെ തോല്, ഇതൊക്കെ നന്നായിട്ട് ഒരു നിഴലി വെച്ച് ഉണക്കി പൊടിച്ചതാണിത്. ഇത് നമ്മുടെ ചെടികൾക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. ജൈവവളമായതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, ചെടി നശിച്ചു പോകത്തൊന്നുമില്ല. അതുമല്ല ഇതിൽ മുട്ടയുടെ തോടും പഴത്തിൻ്റെ തൊലിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ പൂക്കളുണ്ടാകാൻ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനൊരു 2 സ്പൂണാണ് ഓരോ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ് ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം നമുക്കിട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച നന്നായിട്ട് പുളിപ്പിക്കാൻ വെക്കണം. എന്നിട്ട് അതിലേക്ക് ഇരട്ടി വെള്ളവും ചേർത്ത് നമുക്ക് ഏത് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിൽ മാത്രമല്ല, പൂച്ചെടികൾക്ക് മാത്രമല്ല, പഴച്ചെടികൾക്കും എല്ലാ ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. കഞ്ഞിവെള്ളം ത്തിനൊരല്പം കട്ടിയുള്ളത് കൊണ്ട് നമ്മൾ അത് ഇരട്ടി വെള്ളവും ചേർത്ത് ഒരു കപ്പിന് 10 കപ്പ് വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ മാർഗം എന്നുള്ളത് compost ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് നമുക്ക് ഈസി ആയിട്ട് ഇതേപോലൊരു ബക്കറ്റ് എടുക്കാം. ഇതേപോലെ വലിയ ബക്കറ്റോ ഡ്രമ്മോ എന്തെങ്കിലും എടുക്കണം. ഇതിൽ നല്ലൊരു ഹോൾ, എവിടെയെങ്കിലും ഒരു വലിയൊരു ഹോൾ ഇടണം. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഒരു മരം വെച്ചതാണ്, അപ്പോൾ അത് ഉണങ്ങിപ്പോയതാണ്. ഇപ്പോൾ ആ ബക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ 2 കല്ല്, നമുക്ക് 2 കല്ല് ആവശ്യമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മണ്ടയ്ക്കാണ്, ഈ കല്ലിൻ്റെ മണ്ടയ്ക്കാണ് എടുത്ത് വെച്ചേക്കുന്നത്. ആ ഹോൾ പാർട്ട് കല്ലിൻ്റെ മേലെ വരാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് നമുക്ക് ഏത് ടൈപ്പ് പച്ചക്കറി ആയാലും പഴങ്ങളായാലും വീട്ടിലെ കരിയില, ഉണങ്ങിയ കരിയില, അതേപോലെ ഇല, പച്ചില, മുട്ടത്തോടൊക്കെ ഇടുമ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിടണം. അല്ലെങ്കിൽ compost ആവുന്ന സമയത്ത് മുട്ടയുടെ തോടൊക്കെ ഒരല്പം പൊടിയാതെ കിടക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ടിട്ട് കൊടുക്കണം. പഴങ്ങളുടെയൊക്കെ വേസ്റ്റ് ആണെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ അതിലേക്ക് നേരത്തെ നട്ട ഒരു പ്ലാന്റിൻ്റെ ഉണങ്ങിപ്പോയതാണ്. അപ്പം അതിൻ്റെ മണ്ണ് ഒരു ഇതിൽ മണ്ണിട്ട് കൊടുക്കുകയാണ്. നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പച്ച ചാണകം പുളിപ്പിച്ച് അതും വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ ഇട്ടു, മണ്ണിട്ടു. പിന്നെ രണ്ടാമത്തെ ദിവസവും പച്ചക്കറി ഇട്ടു. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പുളിച്ച തൈര് അല്ലെങ്കിൽ നമ്മുടെ ദോശമാവുണ്ടല്ലോ, പുളിച്ച ദോശമാവ്. അപ്പോൾ ഇതാണ്. ഇതെന്തിനാന്ന് പെട്ടെന്ന് ഇത് പുഴുക്കളൊക്കെ വന്ന് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റായി മാറാൻ വേണ്ടിയാണ് നമ്മളിതേപോലെ പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച തൈരോ പുളിച്ച മാവോ എന്തെങ്കിലും എടുത്ത് വെക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇതേപോലെ ഒരു പാത്രം ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്താലേ ഇതേപോലെ നമ്മളിടുന്ന വേസ്റ്റിൻ്റെ എല്ലാം വെള്ളം വെളിയിൽ വരും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഈ പാത്രത്തിൽ നമുക്ക് പിടിക്കാം. നമുക്കിതിന് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ ഇത് ഫുൾ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ദിവസത്തെ പച്ചക്കറി ഇട്ടിട്ട് മണ്ണിട്ട് ഇതേപോലെ ഇട്ടേക്കോ. ഇതിന് മേലെ നമ്മളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ വെച്ച പാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്ന പച്ചക്കറിയുടെ എല്ലാം വേസ്റ്റാണ് ഇതേപോലെ വന്നേക്കുന്നത്. ഇത് കളയരുത്, ഇത് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർക്കണം. ഇതങ്ങനെ നമ്മൾ ചെടിയിൽ ഒഴിക്കാൻ പാടില്ല. 10 ഇരട്ടി വെള്ളവും ചേർത്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത ഒരു കമ്പോസ്റ്റാണിത്. അപ്പോൾ അത് ഞാൻ വാരി മറ്റൊരു ബക്കറ്റിലോട്ട് വെച്ചതാണിത്. ഇതിപ്പോൾ മുട്ടയുടെ തോടൊക്കെ അന്നേരം ഒന്നുകൂടെ നന്നായിട്ട് പൊടിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് പൊടിയാതെ കിടക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലൊട്ടാത്ത രീതിയിൽ നമുക്കിതേപോലെ compost റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് compost ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏത് ടൈപ്പ് പച്ചക്കറി ആയാലും പഴങ്ങളായാലും നമുക്കിട്ട് കൊടുത്താൽ ഇതേപോലെ കിട്ടും. ഇതൊട്ടും നമുക്ക് കയ്യിലൊട്ടാതെ പുഴുവൊന്നും ഇല്ലാത്ത കമ്പോസ്റ്റാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രമാണ്. ഒരു ബക്കറ്റ് മാത്രം നമുക്കെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്കിതേപോലെ compost ബക്കറ്റ് കിട്ടും. അതിൽ പൈപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിരിക്കും ആ വേസ്റ്റൊക്കെ എടുക്കാൻ. അപ്പോൾ അത് വാങ്ങിക്കാൻ മാർഗ്ഗമില്ലാത്തവർക്ക് നമുക്ക് ഇങ്ങനെയും ചെയ്ത് നോക്കാവുന്നതാണ്. പൊട്ടിയ ബക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വേസ്റ്റ് ഇട്ട് വെച്ചാൽ മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.